ഹലോ, ബ്രിജേഷാണ് Pee Pees വേൾഡിൽ നിന്ന്. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ നല്ല സ്ഥലം കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ നെടിയങ്ങ, ശ്രീകണ്ഠാപുരത്ത് നിന്ന് കുറച്ചുള്ളോട്ട് നെടിയങ്ങ കാക്കണംപാറ. അപ്പോൾ ഇവിടെ കാക്കണംപാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നല്ലൊരു വൈബുള്ളൊരു ഏരിയ ഉണ്ട്. അവിടെ വന്നിട്ടാണ് ഉള്ളത്. അതിൻ്റെ വ്യൂ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കാക്കണംപാറ വന്ന് നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഫുള്ളൊരു കാലി പറമ്പാന്നേ. എന്താ ഇവിടെ നല്ല വ്യൂ ആണ് ഈ പാറേൻ്റെ മുകളിൽ. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാൽ നല്ല വൈബുള്ളൊരു സ്ഥലമാണേ. നമ്മുടെ കണ്ണൂരിൽ തന്നെ ഇതുപോലെ നല്ല വൈബുള്ള കുറേ സ്ഥലങ്ങളുണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ പോയിരിക്കാൻ പറ്റുന്നത്. നമ്മൾ നമ്മളെ തൊട്ടടുത്തുള്ള ഇത്തരം സ്ഥലങ്ങളിലൊന്നും എക്സ്പ്ലോർ ചെയ്യാതെയാണ് ദൂര സ്ഥലങ്ങളൊക്കെ ചെന്ന് പോകുന്നത്. ഞാനടക്കം ഇതുപോലെയുള്ള സ്ഥലങ്ങളൊന്നും നോക്കാതെയാണ് ദൂരെയുള്ള സ്ഥലങ്ങളിൽ പോകാമെന്ന് എപ്പോൾ ഒരു പ്രതീക്ഷ വെക്കുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെയുള്ള ഇത്തരം സ്പോട്ടുകളാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കല്ല് ചെങ്കല്ലൊക്കെ എടുക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മുടെ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ കല്ല് അട്ടി വെച്ചിട്ട് കാണാം നമുക്ക്. ഇവിടെയെല്ലാം കുറേ ഈ ഒരു ഏരിയയിലെല്ലാം കുറേ ക്വാറകളുണ്ട്, കല്ലിൻ്റെ ചെങ്കല്ലിൻ്റെ ചെങ്കൽ ക്വാറകളുണ്ട്. അപ്പോൾ ഈ ഒരു പാറേൻ്റെ മുകളിലുള്ള വ്യൂ കൂടി നമുക്കൊന്ന് കാണാം. എല്ലാവരും നേരത്തെ വന്നിട്ട് മുകളിൽ കയറി നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. താഴെ നോക്കുമ്പോൾ നല്ലൊരു വൈബാണ്. വൈകുന്നേരം ദൂരെയെല്ലാം കോടയെല്ലാം ഇതായിട്ട്. അങ്ങനെ നമ്മൾ കാക്കണംപാറേൻ്റെ മുകളിലെത്തി. സൂര്യൻ ഏകദേശം അസ്തമിക്കാറായി. സമയം 6 മണി 6:15 കഴിഞ്ഞ്. അപ്പോൾ നല്ലൊരു ഏരിയ ഉണ്ട്. നല്ല പച്ചപ്പെല്ലായിട്ട് ദൂരെ മലനിരകളൊക്കെ ആയിട്ട് നല്ലൊരു ബ്യൂട്ടിഫുൾ സ്പോട്ട്. വേറെ ഇവിടെ കാണാനൊന്നുമില്ല. പ്രകൃതി ആസ്വദിക്കാൻ പറ്റുന്നവർക്ക് വന്നിട്ട് ഈ വൈബെല്ലൊന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്നിട്ട് ആസ്വദിച്ചു പോകാം, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മുടെ കണ്ണൂരിൽ തന്നെ ഇത് ഇത്തരം നല്ല മനോഹരമായിട്ടുള്ള Hidden സ്പോട്ടുകളെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന അല്ല അറിയുന്ന Hidden സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിലൊന്ന് ഈ വീഡിയോക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം എൻ്റെ ബാക്കിലേക്കാണ് എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം വേറെ ഒന്നുമില്ല, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.